നമ്മൾക്ക് ഒരുപാട് എൻക്വയറികൾ വന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നു ചെറിയ വിലക്ക് ഫാമിന് പറ്റിയ അല്ലെങ്കിൽ അത്യാവശ്യം വരുമാനമുള്ള സൈറ്റ്. രണ്ട് രീതിയിലും ഒത്തിണങ്ങുന്ന ഒരു സൈറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. തുച്ഛമായ വിലക്ക് തുഷാരഗിരിക്കടുത്ത് മഞ്ഞുമേൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു സ്ഥലമാണ് നിങ്ങൾക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം ഒരു 6 ഏക്കർ വരുന്ന ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും 13,000 രൂപയാണ്. മൊത്തത്തിൽ 6 ഏക്കർ വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനമുണ്ട്. ഇനിയിപ്പോൾ അതല്ല, ഒരു ഫാം പർപ്പസിനാണ് ഇത് എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ ചുറ്റുവട്ടത്തെല്ലാം കോഴി ഫാം, അതുപോലെ തന്നെ പശു വളർത്തുന്ന പരിപാടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഒരു ഫാം പർപ്പസ് ആണെങ്കിലോ അല്ലെങ്കിൽ നിലവിൽ ഇതിൽ നിന്നുള്ള വരുമാനം എടുത്തിട്ടാണെങ്കിലോ ഈ ഒരു പ്രോപ്പർട്ടി നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഈ പ്രോപ്പർട്ടിയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നല്ല രീതിയിൽ വരുമാനമുള്ള അത്യാവശ്യം കൊക്കോ, റബ്ബർ, ജാതി തുടങ്ങിയിട്ടുള്ള നല്ല വരുമാനമുള്ള ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ ഈ ചുറ്റും കാണുന്നത്. കൊക്കോ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് പടർന്ന് പന്തലിച്ച് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ വരുമാനമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പലപ്പോഴും ഒരു ടീം വന്ന് നേരിട്ട് ഇത് എടുത്തു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാതെ തന്നെ ഇവിടെ വന്ന് നേരിട്ട് ഈ കൊക്കോയൊക്കെ എടുത്ത് പോവുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. കാരണം അത്രയധികം കൊക്കോ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ റബ്ബർ ഇതിനിടയിലുണ്ട്, പിന്നെ ജാതിയുണ്ട്. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള വരുമാനം നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മുടെ പേജ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇത്തരത്തിലുള്ള ചെറിയ വിലക്കുള്ള ഒരുപാട് പ്രോപ്പർട്ടികൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഒരു വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ചെറുതും വലുതുമായിട്ടുള്ള നിങ്ങൾക്ക് അനുയോജ്യമായ ഒരുപാട് വീടുകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നമ്മളുടെ ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനും വളരെ ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഓണറാണ് നമ്മളോട് കൂടെ ഉള്ളത്. അപ്പോൾ പുള്ളി ഇതിന്റെ വെള്ള സൗകര്യവും അതുപോലെ തന്നെ ഇതിൽ നിന്ന് വർഷത്തിൽ എത്ര ആദായം കിട്ടുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഈ പ്രോപ്പർട്ടിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മളുമായിട്ട് ഷെയർ ചെയ്യും. പുള്ളിയോട് നമുക്ക് ചോദിക്കാം വെള്ളത്തെക്കുറിച്ച്. ഈ വെള്ളത്തിന്റെ അവൈലബിലിറ്റി എങ്ങനെയാണ്?
വെള്ളം ഇത് ഞങ്ങൾ 46 വർഷമായി സ്ഥലം വാങ്ങിയിട്ട് ഈ വെള്ളമൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല. പിന്നെ അങ്ങേ സൈഡിൽ അവിടെയുണ്ട് നല്ലൊരു ഉറവ, അതും പറ്റാത്ത ഉറവയാണ്. അവിടെ നിന്ന് ഇപ്പം വേറെ ഒരു 2-3 വീട്ടുകാർ ഓസിട്ട് വെള്ളം എടുക്കുന്നുണ്ട്, അത് നമുക്ക് മാറ്റാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ഓലിയിലെ വെള്ളം അത് പറ്റിയല്ല. പിന്നെ ഇവിടെ കുഴിക്കുകയാണെങ്കിലും വെള്ളം കിട്ടും, കുഴിക്കേണ്ട ആവശ്യം വരാത്തതുകൊണ്ട് ഞങ്ങൾ കുഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. വെള്ളമൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ഇതിപ്പോ നമുക്ക് പറ്റാത്തൊരു ഉറവയാണ്.
പറ്റാത്ത ഉറവ ഇതുകൊണ്ട് ഇവിടുന്നും ഓസിട്ടിരിക്കുന്നുണ്ടോ? അത് അപ്പുറത്തൊരു പാർട്ടിക്ക് വെള്ളത്തിന് ക്ഷാമം വന്നപ്പോൾ തൽക്കാലം ഇട്ടാ, എപ്പം വേണമെങ്കിലും മാറ്റിക്കോളാന്ന് പറഞ്ഞു.
ഇപ്പൊ നമ്മൾ ഇവിടെ പറയുന്നത് എന്താ വെച്ചാല് അപ്പുറത്തുള്ള ടീമിന് വരെ നമുക്ക് ഇവിടുന്ന് ഓസ് ഇട്ടിട്ട് വെള്ളം എടുക്കാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. ഇതിപ്പോ ഒരു ചെറിയൊരു ഉറവ മാത്രമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ആ ഭാഗത്തൊരു ഓലിയുണ്ട്, അതുപോലെ ആ ഭാഗത്ത് ഓലിയുണ്ട്. നമ്മുടെ ഈ ഒരു 6 ഏക്കർ പ്രോപ്പർട്ടിയിൽ വെള്ളത്തിന്റെ ഒരുപാട് സൗകര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വർഷത്തിൽ ഇപ്പൊ കൊക്കോ, ജാതി, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയിട്ടുള്ള ഏകദേശം എത്ര വരുമാനം ഉണ്ടാവും ഈ പ്രോപ്പർട്ടിയിൽ നിന്ന്?
ഇത് ഞങ്ങളുടെ 4 പേരുടെ സ്ഥലമാണ്. ഈ 4 പേരുടെ കൂടെ മൊത്തം വരുമാനം ഒരു 10 ലക്ഷം രൂപയുടെ അടുത്ത് വരുമാനം ഉണ്ടാവും. പിന്നെ ഞങ്ങളിത് വിൽക്കുന്നത് തന്നെ ഞങ്ങളെ കൊണ്ട് പ്രായമായി നോക്കി നടത്താൻ പറ്റാത്തതും മക്കൾ നോക്കാനില്ലാത്തതുകൊണ്ട് മാത്രം വിൽക്കുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്കിത് വിൽക്കാൻ ഇഷ്ടമുണ്ടായിട്ട് വിൽക്കുന്നതല്ല. പക്ഷെ ഞങ്ങളെ ഞങ്ങളാക്കിയത് ഈ സ്ഥലമാണ്.
അപ്പോ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള ഒരു വരുമാനം, ഏകദേശം ഒരു 10 ലക്ഷം രൂപ വർഷത്തില് വരുമാനം.
പിന്നെ ഒരു 10 ലക്ഷം രൂപയുടെ മരങ്ങൾ ഇപ്പം വിറ്റാൽ തന്നെ ഒരു 10 ലക്ഷം രൂപയുടെ മരങ്ങൾ ഇതിനകത്ത് വിൽക്കാനുണ്ട്.
നല്ല തടിയുള്ള തേക്കും.
കുന്നി, തേക്ക്, പിന്നെ ആഞ്ഞിലി, മഹാഗണി, അങ്ങനെ പല മരങ്ങളും ഒത്തിരിയുണ്ട്. അത് വിൽക്കാൻ ഞങ്ങളിപ്പം ഈ സ്ഥലം വിൽക്കാൻ ആലോചിക്കുന്നതുകൊണ്ടാണ് മുറിക്കാത്തത്. അല്ലെങ്കിൽ ഞങ്ങൾ മരം വിറ്റേനെ.
അപ്പോൾ പലതരത്തിലുള്ള വരുമാനമാണ് ഇവിടെ നിന്ന് ഉള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടും ഇത് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ലക്കാണെന്ന് പറയാം. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. Thank you.
ആയിക്കോട്ടെ.
നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലൂടെ മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ അരുവിയായിട്ട് ഒഴുകുന്ന ഒരു സ്പേസ് ആണ് ഈ കാണുന്നത്. നല്ല കല്ലുകൾക്കിടയിലൂടെ അരുവി ഒഴുകുന്ന ഈ ഒരു സ്പേസ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉള്ളിൽ വരുന്ന ഒരു സ്ഥലമാണ്. മഴക്കാലത്തൊക്കെ ഇവിടെ ഒരു സിറ്റിംഗ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു റിസോർട്ട് പോലത്തെ അല്ലെങ്കിൽ വില്ല പ്രൊജക്റ്റ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സിറ്റിംഗ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ മുന്നിൽ നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയും. ഈ ഒരു പ്രോപ്പർട്ടി ഇങ്ങനെ ഈ ഇതിലൂടെ ഇങ്ങനെ പോവുകയാണ്. നല്ല രീതിയിൽ ഈ കൊക്കോ മരങ്ങൾക്കിടയിൽ നല്ലൊരു ആംബിയൻസ് തരുന്ന ഒരു സ്പേസ് ആണ്. പിന്നെ ഈ കൊക്കോ മരങ്ങൾക്കിടയിൽ നമുക്ക് ഇത്തരത്തിലുള്ള നല്ല പാലുള്ള റബ്ബറും കാണാൻ കഴിയും. അത്യാവശ്യം നല്ല രീതിയിൽ പാല് തരുന്ന റബ്ബർ മരങ്ങളാണ് ഇതിൽ കാണുന്നത്. പറയുമ്പോൾ അത്ര വലിയ പ്രായമുള്ള മരങ്ങളല്ല, നല്ല രീതിയിൽ പാല് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒന്നാമത് ഈ ഇവിടുത്തെ ഒരു മണ്ണിന്റെ പ്രത്യേകതയാണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് മുകളിലായിട്ട് നമുക്ക് വാഴ, അതുപോലെ പലതരത്തിലുള്ള കൃഷി ഇതിനെ ഇടവിളയായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിയിലുള്ള ഈൽഡാണ് നമുക്ക് ഇവിടെ തരുന്നത്. കുറച്ച് ചെരിവുള്ള നമ്മുടെ ഈ പ്രോപ്പർട്ടി വളരെ നല്ല രീതിയിൽ കയ്യാലകളാക്കി തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെരുവിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തും. അതേപോലെ ഇതിൽ വീഴുന്ന വെള്ളമൊക്കെ ഇതിലേക്ക് തന്നെ കൺവേർട്ട് ആക്കുന്ന രീതിയിലാണ് ഈ കയ്യാലകൾ ഇവിടെ സംരക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മളിപ്പോൾ ഇതിന് വളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ ഇതിൽ മഴ പെയ്യുകയാണെങ്കിലൊക്കെ ഈ വെള്ളവും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് തന്നെ വീഴും. അതേപോലെ തന്നെ ഈ ഇലകളൊക്കെ കൂടി നിന്നിട്ട് നല്ല രീതിയിലുള്ള ഒരു തണുപ്പ് ഇതിന് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ വളർച്ച കണ്ടാൽ അറിയാം, നല്ല രീതിയിലുള്ള കട്ടി ഓരോ കൊക്കോ ചെടികൾക്കും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു ഈൽഡ് അവിടെ ആ കൊക്കോ കായകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഈൽഡ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണിത്. ഈ വഴിയുടെ ഈ ഭാഗത്തും ഈ ഭാഗത്തും ഇരു ഭാഗങ്ങളിലുമായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വ്യാപിച്ച് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫാം പർപ്പസ് ഒക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇവിടെ ചെയ്യാൻ പറ്റും. ഈ ഭാഗത്ത് ഷെഡ് ചെയ്യാം, ഈ ഭാഗത്ത് ഷെഡ് ചെയ്യാം. അപ്പൊ ആ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിലേക്കൊക്കെ ആക്സസ് കിട്ടുന്ന രീതിയിൽ നമുക്ക് വാഹനം കൊണ്ടുവരാൻ കഴിയും. പിന്നെ ഈ വഴി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒട്ടും സ്റ്റീപ്പല്ല, നേരെ അത്യാവശ്യം പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് വരുന്നത്. ഇതിപ്പോ മണ്ണിട്ട റോഡാണെന്നുണ്ടെങ്കിലും വാഹനം സുഖമായിട്ട് നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ കഴിയും. കാരണം ഇത് നേരെയുള്ള വഴിയാണ്, സ്റ്റീപ്പ് അല്ലാത്തൊരു വഴിയാണ്. ഇപ്പോൾ ഹൈ റേഞ്ച് ഏരിയ ആണെന്ന് പറഞ്ഞു എങ്കിൽ പോലും നമ്മുടെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലൂടെയുള്ള വഴിയൊക്കെ വളരെ നല്ല രീതിയിലാണ്.
ഇനി ഈ വഴിയുടെ ഈ സൈഡിലായിട്ട് നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിലുള്ള വാഴ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഈൽഡ് ഉണ്ടാവുന്ന തരത്തിൽ നല്ല കട്ടിയൊക്കെ ഉള്ള വാഴയാണ് ഇവിടെ കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, വാഴ കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ ഫലവൃക്ഷങ്ങൾക്ക് പുറമെ നമുക്ക് ഒരുപാട് വലിയ തടിയുള്ള വൃക്ഷങ്ങൾ കാണാൻ പറ്റും. പ്ലാവ് കാണാൻ കഴിയും. കുറച്ചപ്പുറത്ത് നമുക്ക് തേക്ക് മരങ്ങൾ കാണാൻ കഴിയും. പിന്നെ ഈട്ടി കാണാൻ കഴിയും, മഹാഗണി കാണാൻ കഴിയും. നല്ല കട്ടിയുള്ള നല്ല വണ്ണമുള്ള നല്ല രീതിയിലുള്ള മരങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതും നമുക്ക് ഇതിൽ നിന്ന് മുറിച്ച് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയിലുള്ളതാണ് ഒരുപാട് തെങ്ങുകളുണ്ട്. ഇതിന്റെ ഇടവേളയായിട്ട് കൊക്കോൻ്റെ ഒക്കെ ഇടവേളയായിട്ട് ഒരുപാട് തെങ്ങുകളുണ്ട്. അതും നല്ലൊരു വരുമാനം തന്നെയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഹൈ റേഞ്ച് ഏരിയയിൽ നമുക്ക് കാണാൻ കഴിയും നല്ല ഈൽഡാണ് പൊതുവെ തെങ്ങുകൾക്കൊക്കെ കിട്ടുന്നത്. നല്ല രീതിയിൽ ഫലം തരുന്ന മാവാണ് ആ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മാങ്ങയുള്ള മാവ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തേക്കിന്റെ കാര്യം. അത്യാവശ്യം നല്ല വണ്ണത്തിലുള്ള ഒരുപാട് തേക്കുകൾ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. എന്തുകൊണ്ടും വളരെ മൂല്യമുള്ള ഒരു പ്രോപ്പർട്ടിയാണിതെന്ന് പറയാം. ഇത്തരത്തിലുള്ള കുറച്ച് പാറകൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ പല ഭാഗങ്ങളിലുമായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ കൺസ്ട്രക്ഷനൊക്കെയാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ കൺസ്ട്രക്ഷൻ അല്ല, അത്യാവശ്യം നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും ഈ പാറകൾ നമ്മുടെ പ്രോപ്പർട്ടിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ആ മുകളിലൊക്കെ ഒരു പാറയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്കുള്ള കൺസ്ട്രക്ഷനുള്ള ആവശ്യമായിട്ടുള്ള മൊത്തമായിട്ടുള്ള പാറയും കല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ തന്നെ കിട്ടും. ബാക്കിയുള്ള ഭാഗം നല്ല മണ്ണുമാണ്, കൃഷിക്കുള്ള പർപ്പസിന് വളരെ അനുയോജ്യമാണ്. നമുക്ക് ഓരോ ചെടികളും ഇവിടെ കണ്ടാൽ അറിയാൻ പറ്റും, നല്ല ഈൽഡുള്ള ചെടികളാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ റബ്ബർ മരങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഈ റബ്ബർ മരങ്ങളിൽ നിന്നുള്ള പാല് വെച്ചിട്ട് ഷീറ്റ് അടിക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് ടൈപ്പ് മെഷീൻ ഉണ്ട്. നമുക്കറിയാം റബ്ബറിന്റെ പാല് അതിനെ ഷീറ്റാക്കിയിട്ട് ഈ തരത്തിൽ ഷീറ്റ് അടിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. ഇതിൽ വെച്ചിട്ട് ഷീറ്റ് അടിച്ചിട്ടാണ് ഇവിടുന്ന് കൊടുക്കുക. ഇതെല്ലാം ചെയ്യുന്നത് നേരത്തെ നമ്മൾ കണ്ട ചേട്ടനാണ്, പുള്ളിയുടെയാണ് തോട്ടം എന്ന് പറഞ്ഞു. അപ്പോൾ റബ്ബർ, ജാതി, കൊക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വരുമാനം, നല്ല രീതിയിലുള്ള വെള്ളം. അതുപോലെ ഇതൊരു ചെറിയ ഷെഡാണ്. പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡോറൊക്കെ ഉള്ള നല്ലൊരു ഷെഡ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ അറ്റത്തായിട്ട് ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊരു 6 ഏക്കർ പ്രോപ്പർട്ടി മൊത്തമായിട്ട് ചുറ്റി നടന്ന് കാണുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ആ അറ്റത്തേക്ക് എത്താത്തത്. ആ ഒരു ഭാഗത്ത് ഒരു ചെറിയ അത്യാവശ്യം നല്ല അടച്ചുറപ്പൊക്കെ ഉള്ളൊരു ഷെഡും കൂടെ ഈ പ്രോപ്പർട്ടിയിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ താഴെ ഭാഗത്തായിട്ട് ഇതുപോലത്തെ ചെറിയ ഷെഡുകൾ പല ഭാഗത്തും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും വലിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ പണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാനോ കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അവർക്ക് അനുയോജ്യമായിട്ടുള്ള ചെറിയ ചെറിയ ഷെഡുകൾ ഈ പ്രോപ്പർട്ടിയുടെ പല ഭാഗത്തുണ്ട്. അതുപോലെ വെള്ളം എടുക്കാൻ ചെറിയ ചെറിയ ഓലികളും ഈ പ്രോപ്പർട്ടിയുടെ പല ഭാഗങ്ങളിലുണ്ട്. ഇത്രയും വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്.
നമുക്കറിയാം, മിക്സ്ഡ് ക്രോപ്പിംഗ് ആയി കഴിഞ്ഞാൽ ഒരു സാധനത്തിന് വില കുറയുന്ന സമയത്ത് നമുക്ക് മറ്റൊന്ന് ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ നോക്കിക്കഴിയുമ്പോൾ കൊക്കോ, ജാതി, റബ്ബർ, തെങ്ങ് തുടങ്ങിയിട്ടുള്ള നിരവധി സാധനങ്ങൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ജാതിക്ക് വില കുറഞ്ഞാൽ തേങ്ങക്ക് വില കൂടുന്ന ആ ഒരു പ്രതിഭാസമാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. ഇത്തരത്തിൽ ഏതൊരു സാധനത്തിന്റെ വില കുറവും നമ്മളെ ബാധിക്കാത്ത രീതിയിലുള്ള വളരെ മനോഹരമായിട്ടുള്ള മിക്സ്ഡ് ആയിട്ടുള്ള ഒരു തോട്ടാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് വാട്ടറിന്റെ അവൈലബിലിറ്റി ഒക്കെ ഇതിലുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിൽ വേണമെങ്കിൽ ഫാം പർപ്പസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരത്തിൽ ഒരു മൾട്ടി പർപ്പസ് യൂസിന് പറ്റുന്ന ഈ ഒരു മനോഹരമായ വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.